രാവിലെ ഏഴ് മണിക്ക് ഞങ്ങളെല്ലാവരും അപ്പുറത്തേക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണ് വെള്ളം കണ്ടത്. അതിശക്തമായ വെള്ളമായിരുന്നു പുഴ കൂടെ വന്നിട്ടുണ്ടായത്.
ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ചപ്പോൾ
ഇല്ല, എല്ലാവരും അറിയിച്ചിട്ടും ആ ഇപ്പോൾ വില്ലേജ് ഓഫീസർ ഇപ്പോൾ സമയം എത്ര, ഈ ടൈമിലാണ് വില്ലേജ് ഓഫീസർ വരെ ഇവിടെ വന്നത്. ഞങ്ങൾ പാവപ്പെട്ട കുറേ ആൾക്കാർ ജോലിക്ക് അവിടെ പോയതാണ്. ഇത് ഒരു തുച്ഛമായ പൈസക്കാണ് അവിടെ പോയി പണിയെടുക്കുന്നത്. ദിവസ വേതനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കയറി ഇറങ്ങാത്ത സ്ഥലമല്ല. അപ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങൾ കല്ലിൻ്റെ അപ്പുറത്താണോ ഇപ്പുറത്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സ്ഥലത്ത് മറ്റു സ്ഥലത്ത് പോയി ജോലിക്ക് പോകാനോ.
ഫയർഫോഴ്സ് എത്താൻ വൈകി.
ഫയർഫോഴ്സ് ഇതാ ഇപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ മഴ കുറഞ്ഞിട്ടാണ് വരുന്നില്ല. സ്വന്തം എസ്റ്റേറ്റിൻ്റെ വണ്ടി ഇവിടുത്തെ നാട്ടുകാരുടെ വണ്ടിയിലാണ് പണിക്കാരിപ്പോൾ അങ്ങോട്ടാക്കിയത്. ഒരു ഒരു പാവപ്പെട്ട ഒരു സ്ത്രീക്ക് സുഖമില്ലാതെ ഇപ്പോൾ അവർ കൊണ്ടുപോയിട്ടുണ്ട്.
താത്ത, വില്ലേജ് ഓഫീസർ എത്താൻ വൈകിയില്ലേ?
വില്ലേജ് ഓഫീസർ ഇപ്പോഴാണ് എത്തിയത്. കാരണം ജീവൻ പോകാനുള്ളതൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി കാര്യം മതിയല്ലോ. ഇപ്പൊ ഫയർഫോഴ്സ് വന്ന് നിങ്ങൾ കണ്ടില്ലേ? ഏഹ് അവിടെ അത്രയും തൊഴിലാളികൾ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഈ പകലായതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ച് ഞങ്ങളെല്ലാവരും കണ്ടു. പകലല്ല രാത്രിയാണ് സംഭവിക്കണമെങ്കിൽ ഞങ്ങളെ അവസ്ഥ എന്താ? ഞങ്ങളെ അവസ്ഥ എന്താ? അതേപോലെ നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി ഉറുപ്പ്യാണ് ആ വെള്ളത്തിൽ കൂടി ഒഴുകി പോണത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി ഉറുപ്പ്യ ഊരാളുങ്കൾക്ക് കൊടുത്തിട്ട് അവരാണ് അതിന്റെ പണിയെടുക്കുന്നത്. മണ്ണ് എത്ര ദിവസം ഇറ്റാച്ചി ഞങ്ങളോട് ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകും. ഞങ്ങൾക്ക് പറ്റൂല ഇവിടെ ജീവിക്കാൻ. ഞങ്ങളെ കടയാണ് നിൽക്കുന്നത്, പൂട്ടി കിടക്കണത്. ഒരു മനുഷ്യനും ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ വഴിയില്ല. എന്നിട്ട് ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ വഴിയുണ്ടെന്ന് അയാൾ എഴുതി കൊടുത്തിട്ടുണ്ട് വില്ലേജ് ഓഫീസർ. അങ്ങനത്തെ വില്ലേജ് ഓഫീസർ അവിടെ നിർത്തണം. ഞങ്ങൾക്ക് അയാൾ റിപ്പോർട്ട് എഴുതി കൊടുത്തത് അങ്ങനെയാണ്.